ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കഴിഞ്ഞ ദിവസം സമാധിയെക്കുറിച്ചും ഗുരുക്കന്മാരെക്കുറിച്ചും ആ ഗുരുക്കന്മാരെ വഴിപ്പെട്ടാൽ അല്ലെങ്കിൽ ഉപാസിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് പറഞ്ഞു ഗുരുക്കന്മാരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ, സമാധി സ്ഥാനത്തെക്കുറിച്ചല്ലേ വീഡിയോ ചെയ്തത്, ഗുരുക്കന്മാരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാവോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ആദ്യം ഗുരുക്കന്മാരുടെ ഒരു തലം നമുക്കൊന്ന് പരിശോധിക്കണം. അത് കഴിഞ്ഞെങ്കിലേ നിങ്ങൾക്ക് ഗുരു ആരാണ് എന്ന് മനസ്സിലാകുകയുള്ളൂ. ഇപ്പോൾ ഷൺമഠപ്രകാരം ആദിശങ്കരാചാര്യരെ നമ്മൾക്ക് എത്ര ദേവതാ സ്വരൂപങ്ങളാണ് പരബ്രഹ്മമാണെന്നും പറഞ്ഞ് തന്നിരിക്കുന്നത്. അത് പരബ്രഹ്മ സ്വരൂപികളാണ്, പരബ്രഹ്മത്തിൻ്റെ സഗുണ സകാര ഭാവങ്ങളാണ് എന്ന് പറഞ്ഞ 6 ദേവതമാരെയാണ് തന്നിരിക്കുന്നത്. ശിവൻ, വിഷ്ണു, അതായത് ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും ഏത് രൂപവുമാകാം. അതിനുശേഷം ദേവിയാണ്. ദേവിയുടെ ഏത് ഭാവവും, ലക്ഷ്മിയാകാം, സരസ്വതിയാകാം, ദുർഗയാകാം, കാളിയാകാം, പാർവതി ദേവിയാകാം. അടുത്തത് കൗമാരം. കൗമാരം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനെ ആരാധിക്കുന്ന ആ ക്രമമാണ്. ഗണാപത്യം, അതിനുശേഷം സൗര്യം. ഇത് ഞാൻ ഓർഡറിൽ പറഞ്ഞതല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഈ മുൻപ് പറഞ്ഞ ഏത് രീതിയിൽ നമ്മൾ ആരാധിച്ചാലും നമ്മൾ എത്തുന്ന പദം എന്ന് പറയുന്നത് പരബ്രഹ്മ പദമാണ് എന്നാണ് പറഞ്ഞത്. കുമാരനെ ആരാധിച്ച കുമാരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുരുകൻ. മുരുകനെ ആരാധിച്ചാലും അല്ലെങ്കിൽ ഗണാപത്യം, ഗണപതിയെ ആരാധിച്ചാലും ശിവനെ ആരാധിച്ചാലും വിഷ്ണുവിനെ ആരാധിച്ചാലും ദേവിയെ ആരാധിച്ചാലും ചെന്നെത്തുന്ന പദം ഏതാണ്? ബ്രഹ്മം. ഈ ബ്രഹ്മം എന്താണ്? ഞാനിപ്പോൾ പറഞ്ഞു ഈ ദേവതമാരെല്ലാം ഗുണത്തിന് അധീനരാണ്, എന്നാൽ ഗുണത്തിന് അതീതരുമാണ്. അതായത് നമ്മൾ ആരാധിക്കുന്നൊരു ഭാവം, ഇപ്പോൾ സന്താനപ്രാപ്തിക്ക് ഒരു പ്രത്യേക സന്താനലക്ഷ്മിയെ നിങ്ങൾ ആരാധിക്കുന്നു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് യുദ്ധത്തിൻ്റെ ദേവനായ സുബ്രഹ്മണ്യനെയോ അല്ലെങ്കിൽ പണ്ട് കൊട്ടറവേ എന്ന് വിളിച്ചു കൊണ്ടിരുന്ന കാളീദേവിയോ നമ്മൾ ആരാധിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ അവരെ ആരാധിക്കുന്ന ഒരു പ്രത്യേക ഗുണത്തിനാണ്. എങ്കിൽ ആ ഗുണം തരുന്നതിന് കൂടെ ആ ഗുണത്തിന് അതീതമായിട്ടുള്ള ബ്രഹ്മവും ഇവർ തന്നെയാണ്. ഗുണത്തിന് അതീതരും ഗുണത്തിന് അധീനരും ഇവർ തന്നെയാണ്. അപ്പോൾ ഒരു ഗുരു എന്താണ് ചെയ്യുന്നത്? ഈ ഗുണത്തിലൂടെ ചെന്ന്, ഇപ്പോൾ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് കുണ്ടലിനി ശക്തിയുടെയും അതുപോലെ തന്നെ ആത്മജ്ഞാനത്തിൻ്റെയും അതുപോലെ ആജ്ഞാചക്രത്തിൻ്റെയും അതുപോലെ യുദ്ധത്തിൻ്റെയും ദേവനാണ്. അറിവിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ദേവൻ തന്നെയാണ് കുമാരൻ എന്ന് പറയുന്നത്, മുരുകൻ. ഈ മുരുകൻ്റെ ഈ ആരാധനക്രമം വെച്ച്, അല്ലെങ്കിൽ ഞാൻ സുബ്രഹ്മണ്യനെ ആരാധിക്കുമ്പോൾ എനിക്ക് സൗന്ദര്യം വന്നു ചേരും, സുബ്രഹ്മണ്യനെ ആരാധിക്കുമ്പോൾ എനിക്ക് അറിവ് വന്നു ചേരും, സുബ്രഹ്മണ്യനെ ആരാധിക്കുമ്പോൾ എൻ്റെ 6 ചക്രങ്ങൾ, 7 ചക്രങ്ങളാണ് ഉള്ളതെങ്കിൽ ആജ്ഞാചക്രം വരെയുള്ള ചക്രങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും എന്നുള്ളൊരു ഗുണത്തിന് വേണ്ടി നിങ്ങൾ മുരുകനെ ആരാധിക്കുന്നു.
ഈ മുരുകനെ ഈ രീതിയിൽ ആരാധിക്കുന്ന സാധാരണ ഒരു വ്യക്തിയാണ് നമ്മളൊക്കെ. എങ്കിൽ ഈ മുരുകനെ ആരാധിച്ചുകൊണ്ട് തന്നെ മുരുകൻ്റെ ഗുണാതീത ഭാവത്തിൽ ബ്രഹ്മം തന്നെയാണ് മുരുകനെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സുബ്രഹ്മണ്യ ചൈതന്യവും എൻ്റെ ചൈതന്യവും വേറെയല്ല എന്നുള്ളൊരു ബോധ്യം വരും. ആ ബോധ്യത്തിലൂടെ ഞാനും നീയും ഒന്ന് എന്നുള്ളൊരു ഭാവത്തിലേക്ക് വരും. ആ ഭാവത്തിലെത്തുമ്പോഴാണ് ഒരു ഗുരു പ്രപഞ്ചമായി തന്നെ മാറുന്നത്. ഈ ഗുരുവിൻ്റെ തലം അപ്പോൾ എവിടെയാണ് കിടക്കുന്നത്? ഗുണാതീത ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദേവത എന്ന് വിളിച്ച് ഗുണത്തിന് ആരാധിക്കുന്ന ഒരു ദേവതയുടെ ആ ഗുണത്തെക്കാളും ഉയർന്ന പടി എന്ന് പറയുന്നത് ഗുണാതീത പടിയാണ്, അല്ലെങ്കിൽ ഗുണാതീത തലമാണ്. ആ ഗുണാതീത തലത്തെത്തിയവരാണ് ആര്? ഗുരുക്കന്മാർ. പക്ഷേ ഈ ദേവതമാരെ നമ്മൾ ആരാധിക്കുന്നതിനേക്കാളും മുകളിലാണ് ഇവരുടെ പടി എന്തു പറഞ്ഞാലും ഇവർ എങ്ങനെയാണ് ആ പടിയിൽ അല്ലെങ്കിൽ ആ നിലയിലെത്തിയത്? ഈ ദേവതമാരിലൂടെ തന്നെ. ഈ ദേവതമാരുടെ സത്ത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഗുരുക്കന്മാർക്ക് ആ തലത്തിലെത്താൻ സാധിച്ചത്. പക്ഷേ നമ്മൾ കാണുമ്പോൾ ആ ഗുണ അധീനരായിട്ടുള്ള ദേവതമാരെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഗുണ അതീതരായിട്ടുള്ള അവരുടെ ആ സത്ത് മനസ്സിലാക്കിയവരാണ് ഗുരുക്കന്മാർ. നമ്മൾ സന്താനപ്രാപ്തിക്കും സമ്പത്ത് നേടാനും അല്ലെങ്കിൽ പല പല കാര്യത്തിനാണ് ദേവതമാരെ വിളിക്കുന്നത്. പക്ഷേ ഈ ഗുരുക്കന്മാർ തീർത്തും ആത്മീയപരമായി ഈ ദേവതമാരെ കണ്ട് ആ ദേവതമാരുടെ സത്തിൽ വിലയം പ്രാപിക്കുന്നത് കൊണ്ട് നമ്മളൊരു അമ്പലത്തിൽ ഒരു ഗുണത്തിനായി അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഗുണത്തിനായി പ്രതിഷ്ഠിക്കുന്ന ഒരു ദേവനേക്കായാലും ഉറപ്പായും ഇവരുടെ തലം എന്ന് പറയുന്നത് ഉയർന്ന തലമാണ്. അപ്പോൾ ഈ ഗുരുക്കന്മാരെ ആരാധിച്ചാൽ പല പല ഗുണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഗുരുക്കന്മാർ അവരുടെ സൂക്ഷ്മ ലോക செயൽപ്പാട് എന്ന് തമിഴിൽ പറയുന്ന പോലെ അവരുടെ ആ സൂക്ഷ്മ ശരീരം വഴി നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നൽകും. അതുപോലെ തന്നെ സ്വപ്ന ദർശനത്തിലൂടെയും നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ അവരൊരു മനുഷ്യരൂപത്തിൽ പോലും വന്നേക്കാം. അങ്ങനെ വന്ന അനുഭവങ്ങളുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഞാൻ ആത്മീയമായി സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ സാധിക്കുന്നതുകൊണ്ട് അവരുടെ നേരിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അവർ വെറുതെ പറയുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതസ്ഥിതി അതിനു മുൻപും പിൻപും ഉള്ളത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഗുരുക്കന്മാരെ ആരാധിക്കേണ്ട രീതി എന്ന് പറയുന്നത് പഞ്ചോപചാരം അർപ്പിച്ചോ അവരുടെ വിഗ്രഹം മേടിച്ച് പൂജിച്ചോ അല്ല. നമ്മൾ അങ്ങനെയല്ല അവരുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്. ഒരു ഗുരുക്കന്മാരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ഗുരുവിനെ മനസ്സിലൊന്ന് സങ്കല്പിച്ചാൽ മതി. കാരണം നമ്മൾ ആ രൂപത്തിന് അധീനമായിട്ടുള്ള ആ ബ്രഹ്മശക്തിയാണ് ഈ ഗുരുക്കന്മാർ. അവരുടെ ചിത്ത എന്ന് പറയുന്നതിനെ മാത്രം നിങ്ങൾ സങ്കല്പിച്ചാൽ പോലും നിങ്ങൾക്ക് അവരുടെ അനുഗ്രഹം കിട്ടും. എങ്കിലും കൂടുതൽ ആൾക്കാരും ഒരു പ്രത്യേക ഗുരുവിനെ മനസ്സിലാക്കുന്നതിനായി ഒരു പ്രത്യേക നാമമോ പേരോ അല്ലെങ്കിൽ രൂപമോ ഒക്കെ കൊടുക്കും. ആ രൂപത്തിൽ ഒരു ഫോട്ടോ മേടിച്ച് വെക്കുകയോ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിലല്ല, എപ്പോഴും അഗ്നിയുള്ളത് നല്ലതാണ്. അഗ്നി ഒരു ചെറിയൊരു മൺചിരാതിൽ ഒരു അല്പം അഗ്നി ആ ദേവൻ്റെ അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ മുൻപിൽ വെക്കുക.
ചെറിയ രീതിയിൽ നാളം എരിഞ്ഞാൽ മതി, എങ്കിലേ ഒരു ആത്മീയമായിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വെട്ടമുള്ള ഒരിടത്ത് നിങ്ങളിരിക്കരുത്. അതായത് ഈ ഗുരുവിൻ്റെ പ്രകാശം, ആ ഗുരുവിൻ്റെ ആ മൺചിരാതിൻ്റെ, ആ ഗുരുവിൻ്റെ മുൻപിലിരിക്കുന്ന മൺചിരാതിൻ്റെ പ്രകാശം നിങ്ങളുടെ ആ റൂം മൊത്തം അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറി മൊത്തം പരക്കട്ടെ. വേറെ എക്സ്ട്രാ ബൾബൊന്നും നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല. ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. വെളിച്ചം ഈ ഗുരുവിൻ്റെ മൺചിരാതിൽ നിന്ന് വരുന്ന ആ വെളിച്ചവും നിങ്ങളും മാത്രമുള്ളെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ധ്യാനാവസ്ഥയിലേക്കും നിങ്ങൾക്ക് പെട്ടെന്നൊരു ആഴത്തിലുള്ള ധ്യാനത്തിലേക്കും പോകാൻ സാധിക്കും, മെഡിറ്റേഷനിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞത്. പിന്നെ ഒരു സാമ്പ്രാണി കത്തിച്ച് വെക്കാം, ഒരു പുഷ്പവും സമർപ്പിക്കാം. അതിനുശേഷം ആ ഗുരുവിൻ്റെ മൂലമന്ത്രമോ, അതായത് ഈ ഗുരുവിൻ്റെ മന്ത്രം എങ്ങനെയാണ് വരുന്നത്, ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയ്ക്ക് ഈ ഗുരു മനസ്സിൽ അറിയിച്ചു കൊടുക്കുന്ന, അദ്ദേഹം സമാധി ആയതിനു ശേഷം ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയ്ക്ക് ആ ഗുരു നൽകുന്നതോ അത് അല്ലെങ്കിൽ ആ ഗുരു ജീവിച്ചിരുന്നപ്പോൾ തന്നെ ശിഷ്യ പരമ്പരകൾക്ക് നൽകിയതോ ആയ മന്ത്രമായിരിക്കും. അത് മനസ്സിൽ ഉണർന്നു വരുന്നൊരു ശിഷ്യൻ കാണും. ഈ ഗുരുവിന് ഏറ്റവും അടുത്ത് നിന്ന ശിഷ്യനായിരിക്കും ഈ മന്ത്രം മനസ്സിലാക്കിയെടുക്കുന്നത്. ഈ ഗുരു സമാധിസ്ഥനായതിനു ശേഷമോ അതിനു മുൻപോ ഈ ശിഷ്യനുമായി സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ശിഷ്യൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നു ചെന്നുകൊണ്ട് ആ ഗുരുവിന് എന്താണോ വേണ്ടത്, എന്ത് മന്ത്രം ഉപയോഗിച്ചാണോ ആ ഗുരുവിനെ സമീപിക്കേണ്ടത്, ആ മന്ത്രം ഉണർത്തിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഒരു ശിഷ്യൻ മനസ്സിലാക്കിയെടുക്കുന്നത് ഈ മന്ത്രം ഉപയോഗിച്ച് വേണം ഈ ഗുരുവിനെ ആരാധിക്കാനെന്ന്. ആ ക്രമം ആണ് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഏത് ഗുരുവിനെ വിളിച്ചാലും ആ ഗുരുവിൻ്റേതായ മന്ത്രം നിങ്ങൾക്ക് എവിടെ ചെന്നാലും ലഭിക്കും. ഇപ്പോൾ മന്ത്രാലയത്തിൽ ചെന്നാൽ നമ്മൾക്ക് ശ്രീ രാഘവേന്ദ്ര കലിയുഗ കാമധേനു എന്നാണ് പറയുന്നത്. അതായത് നരസിംഹസ്വാമിയുടെ പ്രഹ്ലാദൻ്റെ കലിയുഗ അവതാരമാണ് ശ്രീ രാഘവേന്ദ്ര സ്വാമി എന്നാണ് പറയുന്നത്. രാഘവേന്ദ്ര സ്വാമിയുടെ മന്ത്രാലയത്തിൽ ഒക്കെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രങ്ങളുടെ ആ മുഴക്കം നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഷിരഡി സായിബാബയുടെ മന്ദിരത്തിൽ പോയാലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സമാധി സ്ഥാനങ്ങളുണ്ട്. രാമാനുജാചാര്യയുടെ സമാധി സ്ഥാനമായി ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം എന്ന് പറയുന്നത് ശബരിമലയാണെങ്കിൽ ആ ശബരിമല സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മണിമണ്ഡപത്തിൽ ശ്രീ മണികണ്ഠകുമാരൻ്റെ സമാധിസ്ഥാനമായതുകൊണ്ടാണ് ആ ക്ഷേത്രം ഇത്രയും കീർത്തിപ്പെട്ടത്. അതുപോലെ തന്നെ പളനി എന്തുകൊണ്ടാണ് ഇത്രയും കീർത്തിപ്പെട്ടത്? ഭോഗർ സിദ്ധസ്വാമിയുടെ, അതായത് ജ്ഞാനദണ്ഡായുധ പാണിയെ നിർമ്മിച്ച ഭോഗർ സിദ്ധസ്വാമിയുടെ സമാധിയാണ് ഇവിടെ പളനി. അതുകൊണ്ടാണ് പളനി ഇത്രയും പ്രശസ്തി ആർജിച്ചത്. അതുപോലെ തന്നെ കൊങ്കനവർ സിദ്ധരുടെ സമാധിയാണ് തിരുമല തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ക്ഷേത്രം. അല്ലെങ്കിൽ ഏത് ഫേമസ് ക്ഷേത്രവും നിങ്ങൾ എടുത്തു നോക്കിയോളൂ. ഇനി പത്മനാഭസ്വാമി ക്ഷേത്രം അഗസ്ത്യരുടെ സമാധിയാണെന്ന് പറയുന്നു.
അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വലിയ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം ഏതെങ്കിലും ഒരാളുടെ, ഇപ്പം മണികണ്ഠകുമാരൻ ആരാണ് എന്നൊന്ന് പറഞ്ഞു തരാം, അല്ലെങ്കിൽ കൺഫ്യൂഷനാവും. അതായത് വിഷ്ണുവിൻ്റെ അവതാരമല്ലേ കൃഷ്ണൻ? അതുപോലെ തന്നെ ശ്രീധർമ്മശാസ്താവ് എന്ന് പറഞ്ഞ പൂർണ്ണ പുഷ്കല എന്ന് രണ്ട് ഭാര്യമാരും സത്യകൻ എന്ന പുത്രനുമുള്ള ഒരു ദേവതാ സ്വരൂപത്തിൻ്റെ അവതാരമാണ് അയ്യപ്പസ്വാമി. ശ്രീധർമ്മശാസ്താവ് എന്ന് പറയുന്നത് പരബ്രഹ്മ സ്വരൂപമാണ്. ആ പരബ്രഹ്മ സ്വരൂപമായതുകൊണ്ടാണ് തത്വമസി എന്ന് വിളിക്കുന്നത്, തത്വമസി പൊരുളായിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഈ തത്വമസി, ആ തത്വം നീ തന്നെ എന്നെങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഈ ശ്രീധർമ്മശാസ്താവിൻ്റെ അവതാരമായ മണികണ്ഠകുമാരനായ അയ്യപ്പസ്വാമി ഈ വിഗ്രഹവുമായി ഒന്നു ചേർന്ന് വിലീനമായി എന്നാണ് കഥ. അപ്പോൾ ശ്രീധർമ്മശാസ്താവിൻ്റെ തന്നെ വിഷ്ണുവിൻ്റെ അവതാരം കൃഷ്ണനാണെങ്കിൽ അതേപോലെ ശ്രീധർമ്മശാസ്താവിൻ്റെ അവതാരമായ മനുഷ്യരൂപം സ്വീകരിച്ച അയ്യപ്പസ്വാമി. നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഈ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പുത്രനാണ്, ഇത്ര പ്രാചീന കാലം മുതൽ ഉള്ള ദേവനാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം മതമൊക്കെ വന്നതിന് ശേഷമാണല്ലോ വാവരൊക്കെ വരുന്നത്, അപ്പോൾ വാവരുടെ കൂട്ടുകാരനാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെയുള്ളതല്ലേ പുരാണങ്ങളും ഇതിവൃത്തങ്ങളും കാര്യങ്ങളുമെല്ലാം, വേദങ്ങളുമെല്ലാം എത്രയോ വർഷമായിട്ടുള്ളതാ. അപ്പോൾ സനാതന ധർമ്മത്തിൽപ്പെട്ടവർക്കൊരു കൺഫ്യൂഷൻ വരും, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ വരും. അപ്പോൾ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പസ്വാമി ഒരു കെട്ടുകഥയാണോ? അല്ല. ഈ ശ്രീധർമ്മശാസ്താവിനെക്കുറിച്ച് എല്ലാ പുരാണങ്ങളിലും ഉല്ലേഖനമുണ്ട്. ഏകദേശം ചെറിയ തോതിലാണെങ്കിലും എല്ലാ തരത്തിലുള്ള പുരാണങ്ങളിൽ, സ്കന്ദപുരാണത്തിലൊക്കെ വിശദീകരിച്ചുള്ള ചെറിയൊരു ശ്രീധർമ്മശാസ്താവിൻ്റെ രൂപത്തെക്കുറിച്ചുള്ള വർണ്ണനയുണ്ട്. എങ്കിൽ അയ്യപ്പൻ എന്നുള്ള ആ രൂപത്തെക്കുറിച്ച് ഒരു പുരാണത്തിലുമില്ല. കാരണം പുരാണങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അയ്യപ്പൻ്റെ അവതാരം ഉണ്ടാകുന്നത്. ശ്രീധർമ്മശാസ്താവിൻ്റെ തന്നെ അവതാരമാണ് അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമി ശ്രീധർമ്മശാസ്താവിൻ്റെ അടുത്ത് ചെന്ന് ഒന്നായി ചേർന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥാനമാണ് മണിമണ്ഡപം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ലോകത്തെവിടെയും ഇല്ലാത്ത ശക്തി ശബരിമലയ്ക്കുള്ളത്. അതായത് പരബ്രഹ്മത്തിൻ്റെ സ്വരൂപമായ തത്വമസി പൊരുളാണ് ശബരിമലയിലിരിക്കുന്നത്. അതുകൊണ്ട് മണിമണ്ഡപത്തിൽ നിങ്ങൾ ഇനി പോകുകയാണെങ്കിൽ മണിമണ്ഡപത്തിലും കൂടെ ഒന്ന് പോകുക. അതുകൊണ്ടാണ് ശബരിമല ഇത്രത്തോളം കീർത്തി ആർജിച്ചത്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ സന്ദർശിക്കുന്ന ക്ഷേത്രം ഗുരുവായൂരാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നത് ഒരു ക്ഷേത്രമല്ല, സമാധി സ്ഥാനമാണ്. മൂന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്ഥാനത്തുള്ളത് ശ്രീനാരായണ ഗുരുദേവൻ്റെ shivagiri മഠമാണ്, shivagiri കുന്നാണ്. എനിക്കും അവിടെ പോകാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാ ഗുരുക്കന്മാരുടെയും സമാധിയിൽ പോയിട്ടുണ്ട്, ചട്ടമ്പി സ്വാമിയുടെ അല്ലെങ്കിൽ തൈക്കാട് അയ്യാവു സ്വാമിയുടെ. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധിയിൽ മാത്രം എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെന്താണ് എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് ഗുരുക്കന്മാരുടെ സമാധി സ്ഥാനങ്ങൾ ദർശിച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്കവിടെ ഒരു വലിയൊരു തമാശ തോന്നിയത് എന്തെന്ന് വെച്ചാൽ, പലരും ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ സമാധി കണ്ടതിന് ശേഷം വലം വെച്ച് അങ്ങ് ഇറങ്ങുകയാണ്. പക്ഷെ അവർ അവിടെ ഒരു 5 മിനിറ്റ് പോലും ഇരുന്ന് ധ്യാനിക്കുന്നില്ല. അടുത്ത് പലരും ഇരുന്ന് നാമജപങ്ങളൊക്കെ നടത്തുന്നത് ഞാൻ കണ്ടു. പക്ഷെ ഞാനൊരു അവിടെ ഒരു അമ്മയോട് ചോദിച്ചു, അമ്മേ ഇവിടുന്ന് ധ്യാനിക്കത്തില്ലേ? അതൊന്നും വേണ്ട മോനെ, ഒരു കീർത്തനം ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കാര്യമാക്കാൻ പോയില്ല. അവർക്ക് ആ സമാധി സ്ഥാനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല കേട്ടോ എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇത്രയും വലിയൊരു ശക്തിപീഠമായിട്ടുള്ളൊരു സമാധി സ്ഥാനം, ഞാൻ പറഞ്ഞത് shivagiri യെക്കുറിച്ചാണ്. പക്ഷെ അതിനടുത്തുള്ളവരെല്ലാം നാമജപങ്ങൾ നടത്തുന്നു. എന്നാൽ ഒരു 5 മിനിറ്റ് കണ്ണടച്ചിരുന്നാൽ ആ ശ്രീനാരായണ ഗുരുദേവൻ എന്ന ആ ശിവ തന്മയിൽ വിലീനമായ ആ ഗുരുവിൻ്റെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. അത്രയും കാലമുള്ള പ്രശ്നങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഓം നമോ നാരായണായ എന്ന് പറഞ്ഞ മന്ത്രം ചൊല്ലി ശ്രീനാരായണ ഗുരുദേവനെ അവിടെ ആരതി ഒഴിയുന്നതും ആരാധിക്കുന്നതും ഒക്കെ കാണാം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശിഷ്യന്മാരിലൂടെ ഈ സമാധിസ്ഥനായ ദേവൻ ഓരോ മന്ത്രങ്ങൾ കൈമാറും. അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യപരമ്പര ആരാധിച്ചു വരുന്ന മന്ത്രമാണ് ഓം നമോ നാരായണായ എന്നുള്ളത്. ഞാൻ പറഞ്ഞത് മറ്റ് തൈക്കാട് അയ്യാവു സ്വാമിയുടെ അല്ലെങ്കിൽ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ ഒക്കെ സമാധിയിൽ പോകുമ്പോൾ അവിടെ ആളുകൾ ഒന്ന് ധ്യാനിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് ശ്രീനാരായണ ഗുരുദേവനോട് വളരെ വലിയ ഭക്തിയുണ്ട്, വളരെ വലിയ സ്നേഹമുണ്ട്. പലരും പലരും കണ്ണീരൊഴുക്കിയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സമ്പത്തുകളൊക്കെ അവിടെ നൽകാറുണ്ട്. പക്ഷേ അവിടെ എങ്ങനെ ഒരു സമാധി സ്ഥാനത്തെ കാണണമെന്ന് ഇന്നും അറിയില്ല. അവിടെ ചെല്ലുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് ധ്യാനിച്ച് നോക്ക്. നിങ്ങൾ അത്രയും കാലം അവിടെ തൊഴുതിട്ടും കിട്ടാത്ത അനുഭവം നിങ്ങൾ 5 മിനിറ്റ് അവിടെ ഇരുന്ന് ധ്യാനിച്ചാൽ കിട്ടും. വളരെ വലിയ രീതിയിലുള്ള ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഒരു ക്ഷേത്രത്തെ സമീപിക്കുന്ന പോലെ അല്ല ഒരു ഗുരുവിൻ്റെ സമാധിയെ കാണേണ്ടത്. ഗുരുവിൻ്റെ സമാധി എന്ന് പറയുന്നത് ഏതൊരു തരത്തിലുള്ള ക്ഷേത്രത്തെക്കാളും ശക്തിയുള്ളതാണ്. ഏതൊരു തരത്തിലുള്ള ക്ഷേത്രത്തെക്കാളും ശക്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അറിഞ്ഞോ അറിയാതെയോ ശ്രീനാരായണ ഗുരുദേവൻ എന്ന ആ മഹാഗുരുവിനെ ആരാധിച്ചതുകൊണ്ട്, ഞാൻ സാമൂഹികമായും ആത്മീയമായും പഠിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് മനസ്സിലായതാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ സമൂഹത്തിന് ഒരുപാട് സ്കൂളുകളോ കോളേജുകളോ ഒന്നുമില്ലായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമുദായമായി എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ മതങ്ങളും വെച്ച് നോക്കിയാലും ആദ്യ സ്ഥാനത്ത് തന്നെ ശ്രീനാരായണ സമുദായത്തിന് സ്കൂളുകളും കോളേജുകളും ഒക്കെ വന്നു ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഞാൻ കേട്ടതാണ്, ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിൽ വ്യവസായം ചെയ്യുന്നത് ശ്രീനാരായണ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായിട്ടുമൊക്കെ ഈ സമൂഹം ഉയർന്നാൽ ഈ സമൂഹം അറിഞ്ഞോ അറിയാതെയോ ആരാധിക്കുന്ന ആ ഗുരുവെന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ ഗുണത്തിനും അതീതമായിട്ടുള്ള ആ ബ്രഹ്മചൈതന്യമാണ്. നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിത ചരിത്രം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനിലൂടെ ശിവനിലെത്തി, ശിവനിലൂടെ സദാശിവൻ്റെ നിലയും കടന്ന് പരാശിവനിലെത്തിയ, പരാശിവനായി വിലീനം പ്രാപിച്ച ബ്രഹ്മമായി മാറിയ, അത് ശ്രീനാരായണ ഗുരുദേവൻ അൻപ് അരുള് എന്നുള്ള വാക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ ഏറ്റവും കൂടുതൽ ദേവന്മാരെക്കുറിച്ച് കൃതി എഴുതിയിട്ടുള്ളത് ശിവനെക്കുറിച്ചും സുബ്രഹ്മണ്യനെക്കുറിച്ചും ദേവിയെക്കുറിച്ചുമാണ്. ഗുരുദേവൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ മൊത്തം ശിവലിംഗ പ്രതിഷ്ഠയും സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുമാണ്. കാരണം ശിവനിലൂടെ സുബ്രഹ്മണ്യൻ, അതായത് ആജ്ഞാചക്രം വഴി സഹസ്രാരത്തിലേക്ക്, അതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ഒരു തത്വം. ഇനി ഒരു മഹാ അവധൂത സിദ്ധയോഗിയുണ്ട് കേരളത്തിൽ. ആരാന്നറിയാമോ? ശക്തിയുടെ നിറക്കൂട്ടമായിട്ടുള്ളൊരു സിദ്ധയോഗി, പ്രപഞ്ചവുമായി ഒന്നായി സുബ്രഹ്മണ്യ ചൈതന്യത്തിൽ വിലീനം പ്രാപിച്ചിരിക്കുന്ന ഒരു സിദ്ധയോഗി. പേരെല്ലാവർക്കും അറിയാം, ചട്ടമ്പി സ്വാമി. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട ഒരു മര്യാദ, അദ്ദേഹത്തിന് വേണ്ട ഒരു സ്ഥാനം ഇന്നുവരെ ആത്മീയമായും സാമൂഹികമായും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു വളരെ ദുഃഖിപ്പിക്കുന്നൊരു കാര്യമാണ്. എന്തുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. കാരണം ഞാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധിയിൽ ചെന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാകുന്നത്. ഒരു സമാധിക്ക് ഇത്രയധികം ആളുകൾ ആരാധിക്കും, ഇത്രയധികം ആളുകൾ സ്നേഹിക്കുമെന്ന് രാഘവേന്ദ്ര സ്വാമിയുടെ മന്ത്രാലയം, ഷിരഡി സായിബാബയുടെ മന്ദിരം സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അവിടെയൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഭക്തിയാണ്. പക്ഷെ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ വലിയൊരു അത്ഭുതമാണ് തോന്നിയത്. ഒരു ഗുരുവിൻ്റെ സമാധിക്ക് ഇവർ അറിഞ്ഞോ അറിയാതെയോ കൊടുക്കുന്ന ആ പ്രാധാന്യം, അറിഞ്ഞോ അറിയാതെയോ, കാരണം ആ ഗുരുവിൻ്റെ തല ഇവർക്കറിയില്ല. ഇവരിപ്പോഴും ഓർത്തിരിക്കുന്നത് ഒരു സാധാരണ സാമൂഹ്യ പരിഷ്കർത്താവാണ്. സമാധി ഏതെങ്കിലും സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ സമാധി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു സാമൂഹ്യ പരിഷ്കർത്താവിന് എങ്ങനെയാണ് സമാധി എന്ന് പറയുന്നത്, സമാധി സ്ഥാനം എന്ന് പറയുന്നത്? അതൊക്കെ ജീവസമാധി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ഒരു തലമാണ്. അതിനെക്കുറിച്ചൊന്നും മനസ്സിലാകാതെ അറിഞ്ഞോ അറിയാതെ ഇവർ തൊഴുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഈ ശ്രീനാരായണ ചൈതന്യം എന്ന് പറയുന്ന സുബ്രഹ്മണ്യ ശിവ ചൈതന്യം ഇവരിലേക്ക് ലഭിക്കുകയാണ്. പിന്നെ പലരും കരുതുന്നത് ശ്രീനാരായണ ഗുരുദേവൻ മറ്റ് മതത്തിൽപ്പെട്ട ഒരാളെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുകമ്പാ ദശകം എന്നൊരു കൃതിയിൽ അപ്പർ തിരുജ്ഞാന സംബന്ധർ മാണിക്യവാചകർ എന്ന് പറയുന്ന മഹാസിദ്ധന്മാരെക്കുറിച്ച്, ശൈവ സിദ്ധന്മാരെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ നബി തിരുമേനിയെക്കുറിച്ചും അതുപോലെ തന്നെ യേശുദേവനെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം അദ്വൈതം എന്ന് പറയുന്നത് എന്താണ്? നീ ഞാൻ വേറെയല്ല എന്നുള്ള തത്വമാണ്. നീ ഞാൻ വേറെയല്ല എന്നുള്ള ഭാവത്തിൽ ശൈവ അദ്വൈതത്തിൽ നിന്ന ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് നീ ഞാൻ വേറെയല്ല എന്നുള്ള ഭാവത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ എല്ലാത്തിനെയും കാണുന്നത്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ ഉള്ള ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിനാണ് ഏറ്റവും കൂടുതൽ സുബ്രഹ്മണ്യ ക്ഷേത്രം കേരളത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ സുബ്രഹ്മണ്യ ക്ഷേത്രം കേരളത്തിലുള്ളത് SNDPക്കാണ്. അപ്പോൾ അതെല്ലാം വെച്ച് മനസ്സിലാക്കണം. ഇനി ശ്രീനാരായണ ഗുരുദേവനെ നിങ്ങൾ ഒരു സനാതന ധർമ്മി എന്നുള്ള ആ ലെവലിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ശ്രീരാമകൃഷ്ണ പരമഹംസർ നിസ്കരിച്ചിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർ കുറച്ചു ദിനം ബൈബിൾ മാത്രം വായിച്ച് യേശുദേവനെ കാണാനായി തപം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കഥയാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തന്നെ എഴുതി വെച്ച കഥയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു പള്ളി പോലും നിർമ്മിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു മറ്റു മതങ്ങളിൽപ്പെട്ട ദേവന്മാരെക്കുറിച്ചും കീർത്തനങ്ങൾ ആലപിച്ചിട്ടില്ല. അനുകമ്പാ ദശകം എന്ന് പറഞ്ഞാൽ ലോകത്ത് അനുകമ്പാശാലികളായി അനുകമ്പയോടെ ജനിച്ച ആളുകളെക്കുറിച്ച് ഒരു വരി എഴുതിയിട്ടുണ്ട് എന്നുള്ളത് മാത്രം. അല്ലാതെ മൊത്തം അദ്വൈതത്തെക്കുറിച്ചും വേദാന്തത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈശാവാസ്യ ഉപനിഷത്തിന് ഒക്കെ ഭാഷ്യം രചിച്ച ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുപോലെ തന്നെ ശ്രീനാരായണ സമുദായത്തെ പലരും മതം മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച് തന്ന ആ ക്ഷേത്രത്തിൻ്റെ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയില്ല, കൃതികൾ എഴുതിയിട്ടില്ലെങ്കിൽ ശരിയാണ്. ശ്രീനാരായണ ഗുരുദേവനാണ് സത്യം പറഞ്ഞാൽ ഈ വലിയ സമുദായത്തെ, അതായത് ഏകദേശം 1 കോടി ജനങ്ങൾ വരുന്ന കേരളത്തിൻ്റെ 24% വരുന്ന ജനസംഖ്യ, അതായത് ഹൈന്ദവരിലെ ഏറ്റവും വലിയ ജനസംഖ്യയാണ്. ഈ ശ്രീനാരായണ സമുദായത്തിന് തൊട്ട് അടുത്ത് നിൽക്കുന്ന സമുദായത്തിന് ശ്രീനാരായണ സമുദായത്തിൻ്റെ പകുതി ജനസംഖ്യയേ ഉള്ളൂ. അതായത് നായർ സമുദായമാണ്, NSS ആണ് രണ്ടാമത് നിൽക്കുന്നത്, നേർ പകുതിയാണ് ഇവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത്. എന്നാൽ ശ്രീനാരായണീയർ എന്ന് പറയുന്ന ഇവരുടെ ജനസംഖ്യ ഇവരുടെ രണ്ടിരട്ടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ തന്നെ മനസ്സിലാകും ഹൈന്ദവതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശ്രീനാരായണ സമുദായമാണ്. ശ്രീനാരായണ സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ചാൽ എല്ലാം നടക്കുമെന്നുള്ളത്. പിന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ആത്മീയ തലം മനസ്സിലാക്കി നിങ്ങൾ അവിടെ ധ്യാനിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് കൂടുതൽ എനിക്ക് ബോധ്യവും വിവരവും വരുന്നത് shivagiri സന്ദർശിച്ചതിനു ശേഷമാണ്. അതിനുശേഷമാണ് അവിടെ നിന്ന് ഒരാൾ പറയുന്നത്, നിങ്ങൾ പിള്ളത്തടം ഗുഹ, അതായത് മരുത്വാമലയിലുള്ള പിള്ളത്തടം ഗുഹ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ ആത്മീയ ചൈതന്യം മനസ്സിലാക്കുമെന്ന്. അങ്ങനെയാണ് എനിക്ക് ആ കഥ മനസ്സിലാകുന്നത്. അവിടെ വെച്ചാണ് ശ്രീനാരായണ ഗുരുദേവന് ആത്മീയ സാക്ഷാത്കാരം ഉണ്ടാകുന്നത്. സുബ്രഹ്മണ്യ സാക്ഷാത്കാരം ഉണ്ടായി മഹായോഗിയായി ശ്രീനാരായണ ഗുരുദേവൻ മാറുന്നത് അവിടെ വെച്ചാണ്. അവിടെ വെച്ച് അഗസ്ത്യരുടെ ദർശനം ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്തു തന്നെയാണെങ്കിലും ഞാൻ ആ സ്ഥലത്തെത്തിയതിന് ശേഷം പിള്ളത്തടം ഗുഹയിൽ ഒരു 5 മിനിറ്റ് ധ്യാനത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് ആ ബോധ്യമുണ്ടാകുന്നത്. ഞാൻ ഒരുപാട് ഇതിനു മുൻപ് എനിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായത് ഭോഗരുടെ സമാധി എന്ന് പറയുന്ന പളനിയിൽ വെച്ചാണ്. ആ പളനിയിൽ വെച്ചുണ്ടായതിന് സമാനമായ, എങ്കിലും പളനിയിൽ വെച്ചുണ്ടായത് കുറച്ചുകൂടി വലിയ രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു, സമാധി അവസ്ഥ എന്നൊക്കെ പറയാം. ഒരു ചിന്തയുമില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മാറ്റമുണ്ടായത് ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥാനത്ത് വെച്ചുമല്ല, ശ്രീനാരായണ ഗുരുദേവന് അറിവ് ലഭിച്ച പിള്ളത്തട ഗുഹയിൽ അല്ലെങ്കിൽ ആത്മജ്ഞാനമുണ്ടായ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രീനാരായണ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ shivagiri പോകുന്നത് കൂടെ ഉറപ്പായും നിങ്ങൾ മരുത്വാമല സന്ദർശിക്കേണ്ടതാണ്, നിർബന്ധമാണ്. കാരണം നിങ്ങൾക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു ഇത് മനസ്സിലാവും. ഇനി വേറെ ഗുരുക്കന്മാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൈക്കാട് അയ്യാവു സ്വാമിയുടെ സമാധി കേന്ദ്രമുണ്ട്. തൈക്കാട് അയ്യാവു സ്വാമി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമിയുടെയും ഗുരുവായിരുന്നു. അപ്പോൾ തന്നെ ആത്മീയ തലം മനസ്സിലാകുമല്ലോ. ചട്ടമ്പി സ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ആത്മീയ ഉപദേശകൻ അല്ലെങ്കിൽ ആത്മീയ വഴി കാട്ടിക്കൊടുത്ത അവരെ ശാസിച്ചിട്ടുള്ള ഒരു മഹായോഗിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലം, അദ്ദേഹത്തിൽ നിന്നാണ് ഹതയോഗയും അദ്ദേഹത്തിൽ നിന്നാണ് സുബ്രഹ്മണ്യ ദീക്ഷയും ഈ രണ്ട് ഗുരുക്കന്മാർക്കും ലഭിക്കുന്നത്. കേരള നവോത്ഥാനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പേര് തന്നെയാണ് തൈക്കാട് അയ്യാവു സ്വാമി. എങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം പേര് പ്രചരിപ്പിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും ശിഷ്യന്മാരോട് പോലും പറഞ്ഞിരിക്കുന്നത് എൻ്റെ കാര്യം പറയരുത് എന്നാണ്. അതുകൊണ്ടാണ് തൈക്കാട് അയ്യാവു സ്വാമിയെക്കുറിച്ച് കൂടുതൽ അറിയാത്തത്. ഇനി ബോഗർ സ്വാമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബോഗർ സിദ്ധസ്വാമി എന്ന് പറയുന്നത് പളനി ദണ്ഡായുധപാണിയെ നിർമ്മിച്ചതാണ് നവപാഷാണം കൊണ്ടെന്ന് ഞാൻ പറഞ്ഞു. ബോഗരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് മറ്റേത് ഗുരുക്കന്മാരെ, ഞാൻ ഇത്രയും കാലം പറഞ്ഞ ഗുരുക്കന്മാരെ എല്ലാം കാലം വലിയ ഉയർന്ന തലത്തിലാണ് 18 സിദ്ധന്മാർ നിൽക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് തിരുമൂലരും ബോഗരും അതുപോലെ തന്നെ അഗസ്ത്യരുമാണ്. നാത്ത് പരമ്പരയിലെ മത്സ്യേന്ദ്രനാഥും ഗോരഖനാഥും ഇതേ തലത്തിലുള്ള ആ ഗുരുതലത്തിലെത്തി നിൽക്കുന്നവരാണ്. ഇവരെല്ലാം ശൈവ സിദ്ധ യോഗികളായിരുന്നു. പ്രത്യേകിച്ച് ബോഗരുടെയൊക്കെ സപ്തകാണ്ഡം എന്ന് പറഞ്ഞ പുസ്തകം വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഗ്രന്ഥം വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതം തന്നെ ഇത്ര അത്ഭുതകരമാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അത്ഭുത കഥകൾ കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന കലാങ്കിനാഥനാണ് കൺഫ്യൂഷ്യസ് എന്നാണ് പറയുന്നത്. ഇങ് യാങ് എന്ന് പറയുന്നതൊക്കെ കണ്ടുപിടിച്ചതും അതൊക്കെ ചൈനീസ് ജനതയ്ക്ക് ഏകിയതും ഈ ഗുരുക്കന്മാരാണെന്ന് പറയുന്നത്. കൂടുവിട്ട് കൂടുമാറുക, അതായത് മറ്റ് ശരീരം, ഒരു ചൈനക്കാരൻ്റെ ശരീരം സ്വീകരിച്ച് ചൈനീസ് ആളുകൾക്ക് ആത്മീയമായ ഉണർവ് നൽകിയ ആളാണ് ബോഗർ എന്ന് പറയുന്നു. അപ്പോൾ ബോഗരുടെ ഒരു തലം എന്ന് പറയുന്നത് വളരെ വലിയ തലമാണ്. ആ ബോഗരുടെയും പുലിപ്പാണി സിദ്ധരുടെയും സമാധി സ്ഥാനമാണ് പളനി. അതുകൊണ്ടാണ് പളനിക്ക് ഇത്രത്തോളം മഹത്വം വരുന്നത്. അവിടെ ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മീയ അനുഭൂതി അവിടെ ഇരുന്നപ്പോഴാണ്. ഞാൻ അപ്പോൾ ബോഗരുടെ മൂലമന്ത്രമാണ് ഞാൻ അവിടെ ഇരുന്ന് ജപിക്കുന്നത്. ആദ്യം വജദ്ഭൂയ നമ എന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യ മൂലമന്ത്രം ചൊല്ലി ഒരു 108 മാലയിലെടുത്തതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന് 1008 എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 1008 ജപിച്ചത് പോലും ഞാൻ അറിഞ്ഞില്ല. പിന്നീടാണ് എനിക്കൊരു ബോധ്യം വന്നത് 1008 ജപിച്ച് കാണുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ എണ്ണം പോലും തെറ്റിപ്പോയി. ഞാനും ആ ആത്മീയ ചൈതന്യമായ ഭോഗരും മാത്രമുള്ളൊരു സിറ്റുവേഷനിലേക്ക് മനസ്സുകൊണ്ട് ഞാൻ എത്തി. അപ്പോഴും ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥാനത്തിൽ എങ്ങനെ ഇരിക്കണമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ തന്നെ പളനിയിൽ എങ്ങനെ ഇരിക്കണമെന്ന് ആളുകൾക്കറിയില്ല. അതിൻ്റെ ചുറ്റുമിരുന്ന ആളുകൾ ആഹാരം കഴിക്കുകയാണ്, പല വിധത്തിലുള്ള ആഹാരം കഴിക്കുകയാണ്. എന്നാൽ അവിടെ ഒരു 5 മിനിറ്റ് ഇരുന്ന് ധ്യാനിക്കാൻ ആർക്കും മനസ്സില്ല. ഒരു മാലയെടുത്ത്, ഒരു ജപമാല എടുത്ത് ധ്യാനിക്കാൻ ആർക്കും മനസ്സില്ല. എല്ലാവരും അവരുടെ കാര്യത്തിൽ, ആഹാരം കഴിക്കുന്ന കാര്യത്തിലൊക്കെ എങ്ങനെ ലയിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പല പല സിദ്ധന്മാരുടെ സമാധികൾ ദർശിക്കുമ്പോൾ അവിടെ ധ്യാനിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അവരുടെ ആത്മീയ തലമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും മുകളിലാണ്. ഒരു ക്ഷേത്രം നമ്മൾ കാണുന്ന രീതിയിൽ ഒരിക്കലും അല്ലെങ്കിൽ ഇവർക്കൊരു റൂളില്ല. നമ്മൾക്കൊണ്ട് ക്ഷേത്രം ഇത്ര വലം വെക്കണം, ശിവക്ഷേത്രമാണെങ്കിൽ മുഴുവൻ വലം വെക്കാൻ സാധിക്കില്ല ശിവലിംഗത്തിൻ്റെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ. അങ്ങനെ പല പല നിയമങ്ങളാണ്. എങ്കിൽ ഒരു സിദ്ധസമാധിയിൽ അല്ലെങ്കിൽ ഒരു മഹാഗുരുവിൻ്റെ സമാധിയിൽ ചെന്നാൽ ഒരു തരത്തിലുള്ള നിയമങ്ങളും അവിടെയില്ല. കാരണം നിയമാതീതരാണ്, ഏത് തരത്തിലുള്ള നിയമത്തിനും അധീനരാണ്, അല്ല അതീതരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഗുരുക്കന്മാരുടെ അവിടെ നമ്മളും ആ ഗുരുക്കന്മാർ ഏത് രീതിയിലാണോ അറിവിനെ ഉണർന്നത് അതേ രീതിയിലുള്ള പത്മാസനത്തിലൊക്കെ ഇരുന്ന് ധ്യാനിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഗുരുക്കന്മാരെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങാം. ഗുരുക്കന്മാരെക്കുറിച്ച് പഠിക്കുക, ജീവിതം മാറും, ഉറപ്പായിട്ടും മാറും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ 18 സിദ്ധ പരമ്പരയെക്കുറിച്ച് പഠിക്കുക, നാത്ത് പരമ്പരയെക്കുറിച്ച് പഠിക്കുക, അല്ലെങ്കിൽ നാഗ പരമ്പരയെക്കുറിച്ച് പഠിക്കുക, ആദിശങ്കരാചാര്യരെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച്, ചട്ടമ്പി സ്വാമിയെക്കുറിച്ച്, തൈക്കാട് അയ്യാവ് സ്വാമിയെക്കുറിച്ച്, എല്ലാവരെക്കുറിച്ചും ഒന്ന് പഠിക്കുക. അപ്പോൾ തന്നെ അന്ധവിശ്വാസം മാറും. അന്ധവിശ്വാസം മാറും എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അറിവ് ഉണരും. ഈ ഗുരുക്കന്മാരൊന്നും അന്ധവിശ്വാസം പ്രചരിപ്പിച്ചവരല്ല. അപ്പോൾ തന്നെ കുറച്ചുകൂടി നമുക്ക് വ്യക്തമായി ആത്മീയതയിലേക്ക് ആഴത്തിൽ ചിന്തിക്കാൻ സാധിക്കും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.